ഹലോ എവിടെ. അപ്പോൾ ഞാൻ 2 മണി 2 ഒക്കെ ആയപ്പോൾ ഞാനും അഞ്ജനയും പപ്പയുടെ ഫ്രണ്ടും ഫാമിലിയും എല്ലാവരും കൂടെ നമ്മൾ കാരാപ്പുഴ ഡാമിലേക്ക് പോവുകയാണ്. അപ്പോൾ കാരാപ്പുഴ ഡാമിൽ ഞാൻ എന്നോ പോയതാണ്, കുറേ കാലമായി. അപ്പോൾ നമ്മൾ ബത്തേരിയിൽ അത്യാവശ്യം നല്ല ബ്ലോക്കൊക്കെ ഉണ്ടായിരുന്നു. കാരണം ഇപ്പോൾ പാർട്ടീന്റെ സംഭവങ്ങളൊക്കെ ഉള്ളതുകൊണ്ടേ, ബോട്ടിന്റെ സംഭവം അതൊക്കെ ഉള്ളതുകൊണ്ട് അത്യാവശ്യം നല്ല തിരക്കായിരുന്നു. ഒരു ചെറിയ ചൂടൊക്കെ ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ അതിനുള്ള എല്ലാ മുൻകരുതലായിട്ടാണ് പോകുന്നത്. നിറച്ച് വെള്ളമായിട്ടാണ് പോകുന്നത്.
അപ്പോൾ നമ്മൾ കാരാപ്പുഴ ഡാമിന്റെ ഫ്രണ്ടിലെത്തി. അപ്പോൾ
ഇതാണ് ഫ്രണ്ട്. അപ്പോൾ മൊത്തത്തിൽ മാറ്റമൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഞാനിവിടെ എത്ര, ഞാൻ +2 കഴിഞ്ഞത് ഞാനിവിടെ അവസാനമായിട്ട് വന്ന അപ്പോൾ ഉള്ളതിലും ഭയങ്കര ഡ്രാസ്റ്റിക് ചേഞ്ചാണ് ഇവിടെ വന്നിട്ടുള്ളത്. സത്യം പറഞ്ഞാൽ കുറേ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഇത് ആ ഒരു സ്ഥലമാണെന്ന് തോന്നുന്നുണ്ടായിരുന്നില്ല. വെറും വെയിലും പറമ്പും, അതായത് ചെടികളും പിന്നെ ഡാമും ഉണ്ടായിരുന്നൊരു സ്ഥലമാണ് കേട്ടോ ഈ കാരാപ്പുഴ ഡാം. നിങ്ങൾ വയനാട് വരികയാണെങ്കിൽ ഈ സ്ഥലം എന്തായാലും മസ്റ്റ് വാച്ചാണ് കേട്ടോ. കാരണം കാരാപ്പുഴ ഡാം is amazing. പക്ഷേ ഡാം ഇപ്പോൾ കുറേ കാലത്തിന് ശേഷം അടച്ചിട്ടിരിക്കുകയാണ്. വെള്ളത്തിന്റെ കുറേ പ്രശ്നങ്ങളും അതും ഇതൊക്കെ കാരണം ഡാം ഇപ്പോൾ 3 കൊല്ലത്തിനടുത്തായിട്ട് അടച്ചിട്ടിരിക്കുകയാണ്. പക്ഷേ ഇവിടുത്തെ സ്ഥലങ്ങൾ അടിപൊളി വൈബാണ്, വേറൊന്നും പറയാനില്ല. അപ്പോൾ ഞാൻ അഞ്ജനനെ ഫോക്കസ് ചെയ്ത് ഇങ്ങനെ ക്യാമറ പിടിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മളിങ്ങനെ നോക്കുമ്പോൾ ഒരു ഹൃദയത്തിന്റെ ഷേപ്പുള്ള ചെടി കാണുന്നത്. ഈ ചെടി എന്റെ വീട്ടിലും ഉണ്ട് കേട്ടോ. പക്ഷേ ഇത് ഇങ്ങനെയൊരു ഗെറ്റപ്പിൽ എടുക്കാമെന്നൊക്കെ ഞാനിപ്പോൾ ഇത് കണ്ടപ്പോഴാണ് മനസ്സിലാക്കുന്നത്. അപ്പം നല്ല ആളുണ്ടായിരുന്നു, നല്ല തിരക്കുണ്ടായിരുന്നു ഞങ്ങൾ ചെന്നപ്പം. ഇപ്പം വെക്കേഷനും കാര്യങ്ങളൊക്കെ ആണല്ലോ. അപ്പം അങ്ങനെ ഇരിക്കുമ്പോൾ ദാടെ ഒരു സുന്ദര കുട്ടനവിടെ ഇരിപ്പുണ്ടായിരുന്നു. അവനെ കാണാൻ ക്യൂട്ടായിരുന്നു, നല്ല വൃത്തിയുള്ള പട്ടിയായിരുന്നു. പക്ഷേ വെള്ളത്തിൽ കയറി കിടക്കുന്നവൻ. അപ്പം അവന്റെ അടുത്ത് അധികം നേരം നിൽക്കാൻ നേരമില്ല, കാരണം എല്ലാവരും ഫ്രണ്ടിൽ നടന്നു. അപ്പോൾ ട്രംപൊക്കെ ഉണ്ടായിരുന്നു, പിള്ളേർ തുള്ളിച്ചാടി കളിക്കുന്ന ട്രംപൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞത് നമ്മൾ അങ്ങോട്ടേക്ക് പോകുമ്പോഴാണ് ഇതൊക്കെ ഇവിടെ ഉണ്ടായിരുന്നത് ഞാൻ ഇപ്പോഴാണ് കാണുന്നത്. സത്യം പറഞ്ഞാൽ വലിയ അമ്യൂസ്മെൻറ്റ് പാർക്സിലൊക്കെയാണ് ഞാനിത് കണ്ടിട്ടുള്ളത്. ഇവിടെ ഒരു വലിയൊരു പാർക്കായി എന്നുള്ളത് ഞാനിപ്പോഴാണ് കാണുന്നത്. +2 എന്ന് പറയുമ്പം, +2 കഴിഞ്ഞു എന്ന് പറയുമ്പോൾ കുറേ കൊല്ലങ്ങൾ മാറ്റമുണ്ട്. അപ്പം അങ്ങനെ ഇവിടെ ഓരോ ചെടികളും ഓരോ ഷേപ്പിലാണ്. ഒരു കാരാപ്പുഴ ഗഡ്ജ് എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു അക്ഷരങ്ങളും കൊണ്ട്, അതായത് അക്ഷരങ്ങൾ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു അവിടുത്തെ ബുഷസൊക്കെ. അപ്പോൾ അടിപൊളിയായിരുന്നു. കാരണം എനിക്കിതിൽ കയറണം, ഇത് കണ്ടപ്പോൾ തന്നെ ഞാൻ തീരുമാനിച്ചു. പിന്നെ ഈ സംഭവത്തിൽ ഇതിൽ ഞാൻ കയറിയിട്ടില്ല കേട്ടോ. അപ്പം കുഞ്ഞു പിള്ളേർക്കും വലിയവർക്കും കയറാൻ പറ്റുമെന്ന് അറിയില്ല, എനിക്ക് ആഗ്രഹമുണ്ട് കയറണമെന്ന്. അപ്പം നമ്മൾ ടിക്കറ്റൊക്കെ എടുത്ത് ഓരോരുത്തരിങ്ങനെ നോക്കി നിൽക്കുകയായിരുന്നു. നല്ല വെയിലുണ്ടായിരുന്നു കേട്ടോ. മുകളിലോട്ട് നോക്കുമ്പോഴേക്കിനും കിളി പോകുന്നുണ്ടായിരുന്നു. അത്യാവശ്യം നല്ല ചൂടുണ്ടായിരുന്നു. പിന്നെ ഞാനും അങ്ങോട്ട് കയറി. സത്യം പറഞ്ഞാൽ ഉടുപ്പിട്ട് പോയത് കൊണ്ട് ഞാൻ കുറച്ച് ടെൻഷൻ അടിച്ചു കേട്ടോ. കാരണം താഴെ മൊത്തം നാട്ടുകാരാണ് നിൽക്കുന്നത്, എന്നിലും ചെറിയ പയ്യന്മാർ നിൽക്കുന്നുണ്ട്. നമ്മൾ നാണം കെടാൻ പാടില്ലല്ലോ. അതുകൊണ്ട് ക്രിസ് ക്രോസ് ആയിട്ടൊക്കെയാണ് ഞാൻ കാല് വെച്ചിരുന്നത്. എന്നെ ഇതിൽ കാണാൻ പറ്റുന്നില്ല, കാരണം നല്ല ദൂരത്തോട്ടുള്ളത് കൊണ്ട് കാണുന്നില്ല. ഇത് ജീവൻ പോയി. സത്യം പറഞ്ഞാൽ എന്റെ ജീവൻ അന്താളിച്ച് ആദ്യം എടുത്തപ്പം പിന്നെ കുഴപ്പമുണ്ടായിരുന്നില്ല. പിന്നെ ഇതിന്റെ മുകളിലോട്ടേക്ക് ക്യാമറയും കൊണ്ട് പോകണമെന്ന് എനിക്ക് നല്ലോണം തോന്നി. കാരണം എന്ന് വെച്ചാൽ മുകളിൽ നിന്ന് നോക്കുമ്പോൾ നല്ല വ്യൂ, അതായത് കാരാപ്പുഴ ഡാമെന്ന് അവിടെയുള്ള ആ ഡാമും ഇതും എല്ലാം പുഴകളോ എന്തൊക്കെയൊക്കെയോ മൊത്തത്തിൽ ഭയങ്കര വ്യൂ ഉണ്ടായിരുന്നു മുകളിൽ നിന്ന് കയറി കാണുമ്പം. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മളെ കാരാപ്പുഴ ഡാം, ദൂരെ കാണുന്നത് കണ്ടില്ലേ. പക്ഷേ ഇവിടെ ഇപ്പോൾ ആൾക്കാരെ കയറ്റി വിടുന്നില്ല, കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഇതിന്റെ മുകളിലോട്ട് കയറാൻ പോകുന്നതാണ് അടുത്ത നമ്മുടെ ടാസ്ക്. അപ്പോൾ നമ്മൾ അതിൻ്റെ മുകളിലോട്ട് കയറാൻ വേണ്ടി ഉള്ളൊരിതിലാണ്. അപ്പം അവിടെ നിന്ന് നോക്കുമ്പോൾ നമുക്ക് കാണാം കേട്ടോ. ഞാനിതിനെ ആകാശ ഊഞ്ഞാലെന്നൊക്കെ വിളിക്കും, കാരണം എനിക്ക് കണ്ടിട്ട് അങ്ങനെ തോന്നുന്നു, ആകാശത്തിലേക്ക് തെറിച്ച് വീണ പോലെ ഉണ്ടാവും മിക്കവാറും അതിൽ നടക്കുമ്പോൾ. അപ്പോൾ നമ്മൾ മുകളിലോട്ടേക്ക് കയറി, മുകളിൽ നല്ല വൈബായിരുന്നു, നല്ല കാറ്റൊക്കെ ഉണ്ടായിരുന്നു. കാരണം ഞാൻ പറഞ്ഞില്ലേ കാരാപ്പുഴ ഡാമും അതിൻ്റെ അപ്പുറത്തുള്ള ആ ഒരു ഇതൊക്കെ ഫുള്ള് കാണാം, വെള്ളം കെട്ടിക്കിടക്കുന്നതുമെല്ലാം നമുക്ക് നല്ല രീതിക്ക് കാണാം. പിന്നെ ഈ താഴെ ഇവർ ഉദ്ദേശിച്ചത് എനിക്ക് മറ്റേ പാമ്പിനെയൊക്കെ ഉണ്ടാക്കിയിട്ട പോലെ തോന്നി, തോണിയും പാമ്പും. പിന്നെ ആ ചെടി എന്തുവാ കാണിച്ചു വെച്ചിരിക്കുന്നത് മനസ്സിലാവുന്നില്ല. അടിപൊളിയായിരുന്നു എന്തായാലും. അപ്പം കുറേ ചെടികളൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ എനിക്കങ്ങനെ സൂം ചെയ്ത് വെയിലത്തെടുക്കാൻ കിട്ടുന്നുണ്ടായിരുന്നില്ല. പിന്നെ ക്യാമറേൻ്റെ ചെറിയ ക്വാളിറ്റി കുറവുകളുണ്ട്, ഫോണിൻ്റെ ആണല്ലോ. അപ്പോൾ സൂര്യകാന്തിയൊക്കെ നട്ട് പിടിപ്പിച്ചിട്ടുണ്ടായിരുന്നു അവിടെ സത്യം പറഞ്ഞാൽ. അപ്പോൾ നമ്മൾ തിരിച്ച് നടക്കുവാണ് അവിടുന്ന്. ട്രംപിൽ നമ്മുടെ ഫാബിയോണ്, പിന്നെ പപ്പയുടെ ഫ്രണ്ടിൻ്റെ മോനാണ്, ഇവനെ കയറ്റി. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ എനിക്കും കയറി ഒന്ന് തുള്ളണം എന്നുണ്ടായിരുന്നു, എൻ്റെ മനസ്സ് തുള്ളണം തുള്ളണം എന്ന് പറയുന്നത്. പിന്നെ ഈ കൊച്ചായിരുന്നു കേട്ടോ ഇവിടുത്തെ സെൻറ്റർ ഓഫ് അട്രാക്ഷൻ. ഇവൻ ആണ് ഏറ്റവും ചെറുതുണ്ടായിരുന്നത്. ഓരോരുത്തർ തട്ടുമ്പോഴും തട്ടി തട്ടി നിലത്തോട്ടേക്ക് വീഴുമായിരുന്നു. അടിപൊളിയായിരുന്നു. നല്ല ക്യൂട്ട്നെസ് ഓവർലോഡ് എന്ന് പറയാം. ഇവനെ എല്ലാവരും അവിടെ നിന്ന് നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഓരോ പിള്ളേരെ മറിഞ്ഞ് വീഴുന്ന കണ്ടിട്ട് എനിക്കും ഇല്ല ഇറങ്ങി ചാടാൻ. പിന്നെ പിള്ളേരുടെ ഇല്ല നമ്മൾ കയറി കുളമാക്കണ്ടല്ലോ. അപ്പം പിന്നെ നമ്മൾ അവിടെ നിന്ന് എല്ലാം കഴിഞ്ഞ് തിരിച്ച് പോരാൻ നേരം നമുക്ക് എന്തെങ്കിലുമൊക്കെ നമ്മളിവിടെ വന്നാലും എന്തെങ്കിലും നുണയണ്ടേന്ന് വെച്ചിട്ട് നമ്മൾ ഐസ്ക്രീമൊക്കെ വാങ്ങിച്ചിരുന്നു. ഞാനും അഞ്ജന എൻ്റെ കസിനാട്ടോള്, ഞങ്ങൾ രണ്ടുപേരും ഐസ്ക്രീമൊക്കെ തിന്ന് ഇങ്ങനെ വരാമെന്ന് വിചാരിച്ച്. അപ്പം ആ ചോക്ലേറ്റ് ഐസ്ക്രീമായിരുന്നു വാങ്ങിച്ചിരുന്നത്. പിന്നെ നമ്മൾ തിരിച്ച് വരാൻ നേരത്താണ് അവിടെ
തിരിച്ചു വരാൻ നേരത്തൊരു ബാത്തിങ് ടബ് പോലെയൊക്കെ കണക്കുണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കുഞ്ഞി കുഞ്ഞി ഈ ഷുട്ടി ജീവികളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു ബുഷും കൊണ്ട്. അപ്പോൾ ഇതിനൊക്കെ ആ പീക്കിരി കുഞ്ഞാണ്ടികളാണ് കേട്ടോ, നല്ല വാലൊക്കെ ഉണ്ട്. എന്ത് ജീവികളാണെന്ന് മാത്രം മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല.
കഠിനമായ കല്ലിട്ട വഴികളിലൂടെ നമ്മൾ കാറും കൊണ്ട് ഇങ്ങനെ പോവുകയാണ്. അപ്പോൾ പിന്നെ ഒരു മറൈൻ അക്വേറിയം കണ്ടു. അപ്പോൾ നമ്മൾ അവിടേക്ക് കയറി നേരെ. അപ്പോൾ ചെന്നപ്പോൾ തന്നെ ഇവനാണ് അവിടെ. നിങ്ങൾ സൂം ചെയ്തിട്ടുണ്ടെങ്കിൽ രണ്ട് കുഞ്ഞി പല്ല് സെൻറ്ററിലായിട്ട് നമുക്ക് സെൻറ്റർ ഓഫ് അട്രാക്ഷനായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇവനാണ് മുരളി. ഞാൻ ഇവനെ മുരളി എന്ന് പേരിട്ടു. നല്ല രസമില്ലേ മുരളി എന്നുള്ള ഈ കുഞ്ഞു ശരീരത്തിന് നല്ലോണം ചേരുന്നുണ്ട്. അപ്പോൾ മുരളി മീനാണ് ഈ കാണുന്നത് കേട്ടോ, മുരൾ മലബാർ. അപ്പം ഈ സംഭവം കഴിഞ്ഞിട്ട് നമ്മൾ ഇവൻ്റെ അടുത്തോട്ടേക്ക് പോയി. ഇവൻ നല്ല കമ്പനി ആയിരുന്നു കേട്ടോ. ഇവൻ കൈ വെക്കുമ്പോഴത്തേനും അവിടെ വന്ന് നല്ലോണം നല്ലോണം ഇണങ്ങുന്നുണ്ടായിരുന്നു അവൻ. അപ്പോൾ ഇവൻ്റെ അടുത്തൊക്കെ കുറച്ച് പിന്നെ കാർപ്പ്, നമ്മളെ വീട്ടിലുള്ള സാധാ കാർപ്പ്, പല കാർപ്പുകളും ഓടി നടക്കുമ്പം രാമും ദാമുവും കൂടെ ഇവിടെ നിന്ന് നല്ല സംസാരമായിരുന്നു തോന്നി. ഇവരിനി ഉറങ്ങുവാണോന്ന് എനിക്കറിയില്ല. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ മിസ് കേരള എന്ന് പറഞ്ഞ ഈ മീനിനെ കണ്ട്, എന്താണ് മൂൺലൈറ്റ് ഗൗരാമ, എന്നിട്ട് വെളിച്ചം അവരുടെ വാൽ കൂടിയൊക്കെ അടിക്കുന്ന പോലെ ഉണ്ടായിരുന്നു ലൈറ്റിൽ, നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ വിശക്കാൻ തുടങ്ങിയപ്പോഴത്തേക്കും നമ്മൾ ചായ കുടിക്കാമെന്ന് വെച്ചിട്ട് എല്ലാവരും കൂടെ ചായ കുടിക്കാൻ വേണ്ടി ഇറങ്ങി. അപ്പം അങ്കിൾ, ഫ്രാൻസിസ് അങ്കിളുണ്ട്, പപ്പയുണ്ട്, ബാക്കിയുള്ള എല്ലാവരും ഉണ്ട്. പപ്സ് കുറച്ച് പേര് ഓർഡർ ചെയ്തു, കുറച്ച് പേര് കട്ട്ലേറ്റ് ഓർഡർ ചെയ്തു. പിന്നീട് ഫുഡ് കഴിക്കാനുള്ള ഒരു അക്രമ സ്വഭാവത്തിലായിരുന്നു എല്ലാവരും. നല്ല വിശപ്പുണ്ടായിരുന്നു സത്യം പറഞ്ഞാൽ. അപ്പം ഭക്ഷണം കഴിക്കൽ പരിപാടിയോടുകൂടി നമ്മുടെ കലാപരിപാടി അവസാനിക്കുകയാണ്.